കായംകുളം ചേരാവള്ളി സർഗ്ഗവേദി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച നടത്തി. ഡോക്ടർ ചേരാവള്ളി ശശിയുടെ നോവലാണ് ചർച്ച ചെയ്തത്.
കായംകുളം ചേരാവള്ളി സർഗ്ഗവേദി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച നടത്തി. ഡോക്ടർ ചേരാവള്ളി ശശി രചിച്ച ചെങ്ങുന്നു കുഞ്ഞാതി ഒരു പുരാവൃത്തം എന്ന നോവലാണ് ചർച്ച ചെയ്തത്. ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. ചർച്ചാ സമ്മേളനം അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായ ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ആ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ആദ്യം പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. മാറുമറയ്ക്കാൻ സ്ത്രീകൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. റോഡിൽ കിടക്കാൻ ആളുകൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, മാംസം മസിലുള്ളവനായിരുന്നു അന്ന് നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെയായിരുന്നു അന്നത്തെ ജീവിത രീതി. ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ല, പട്ടിക്ക് കയറാം, ധാർമ്മിക ആൾക്കാർക്ക് കയറിക്കൂടാ. അമ്പലങ്ങളുടെ കോമ്പൗണ്ടിൽ പട്ടി കയറിപ്പെടുന്നു, ആ പട്ടിയുടെ പേരിൽ നടപടിയില്ല. ഒരു ഈഴവനോ പറയനോ പറയനോ അമ്പലത്തിന്റെ കോമ്പൗണ്ടിൽ കയറിയാ അല്ലേ തുണി കെട്ടിയിട്ട് അവനെ അടിക്കുമായിരുന്നു. പട്ടിക്ക് പോലുള്ള സ്വാതന്ത്ര്യം അന്നും ഉണ്ടായിരുന്നില്ല. എന്തിന്? ഡ്രസ് കോഡിൽ വരെ ഉണ്ടായിരുന്ന ആ മാറ്റം. മുട്ടിന് താഴോട്ട് ഇറക്കമുള്ള മുണ്ടെടുക്കാൻ ആർക്കും അനുവാദം ഉണ്ടായിരുന്നില്ല. കുഴിയിലക്കരയൻ മുണ്ടെടുത്തു കഴിഞ്ഞാൽ തല വെട്ടുമായിരുന്നു. കുനിഞ്ഞ് നിൽക്കുന്ന ഒരാളെ മേൽജാതിക്കാരെ കണ്ടാൽ നിൽക്കേണ്ടതിനൊരു പോസ്റ്റർ ഉണ്ട്, ഇങ്ങനെ പോസ്റ്ററുണ്ട്.
ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗം നീതു സുമേഷ് നോവലവതരണം നടത്തി. Doctor K Sisupalan, Sujatha Sarojam, J Parvathy, T M Suresh Kumar, K Harilal, A R Harikumar, S Subhash, C S Sasikumar, K K Vinod, S Pushpakumar എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ഗ്രന്ഥകാരനായ ഡോക്ടർ ചേരാവള്ളി ശശി മറുപടി പ്രസംഗം നടത്തി.
എൻ്റെ മനസ്സിന് ഏറ്റവും വിഷമിപ്പിച്ചൊരു കാര്യമുണ്ട്. മലയാളത്തിൽ ഇവിടെ പാർവതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് അത് കുറച്ചുകൂടെ മനസ്സിലാകുന്ന അഴകത്ത് പത്മനാഭക്കുറുപ്പ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യത്തിന്റെ കർത്താവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ രണ്ട് ജീവചരിത്രങ്ങളായിട്ടുള്ളത്. മലയാളത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു എം ഫിൽ തീസിസ് പോലും ഇല്ല. ഇതൊരു പച്ച പരമാർത്ഥമാണ്. ഡോക്ടറേറ്റ് ഇല്ലെന്ന് മാത്രമല്ല, എന്തോ ചവറ ചവറ സ്കൂളിലുണ്ടായിരുന്നു ആണ് പബ്ലിഷ് ചെയ്തത്. രണ്ടാമത് രണ്ടായിരത്തി അത് കേരള യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തത് ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനാലില് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. രണ്ടിനും മാറ്റണമെന്നാണ്, അതെൻ്റെ ഒരു പരിമിതിയാണ്. കൂടുതലൊന്നും കളക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സമഗ്ര കൃതികൾ.
C D net news, Kayamkulam.